ഇന്ന് തന്നെ നീ ഇവിടെ നിന്ന് മാറണം. ആരുടെയും കണ്ണിൽ പെടാത്ത ഒരു സ്ഥലത്തേക്ക്. നാളെ നിന്റേതെന്ന് പറഞ്ഞ് മാടമ്പിശ്ശേരിയിലെത്താൻ പോകുന്നത് ഒരു നാടോടി പെണ്ണിന്റെ ശരീരമായിരിക്കും. അവൾക്കേതാണ്ട് നിന്റത്രയും തന്നെ പൊക്കവും വണ്ണവുമൊക്കെയുണ്ട്. അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല. നിന്റെ പപ്പാജിയോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം നിന്നെ മൂത്ത മകന്റെ വീട്ടിലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാവധാനം അവിടെ നിന്ന് മറ്റേതെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറണം. അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം. ഇപ്പോൾ നീ വേഗം റെഡിയാവ്. അപ്പോഴേക്കും ഫെർണാണ്ടസ് എത്തി. അനസൂയ എല്ലാം അവളോട് പറഞ്ഞല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞു. പറഞ്ഞു. പാർവതി സമ്മതിക്കുകയും ചെയ്തു. സാറിന്റെ മകൻ ഇപ്പോ എവിടാ താമസിക്കുന്നേ? അവനും കുടുംബവും ദുബായിലായിരുന്നു. ഇപ്പോൾ നാട്ടിലുണ്ട്. കൊല്ലത്ത് മീയന്നൂർ എന്ന സ്ഥലത്ത് വാടകയ്ക്കൊരു വീടെടുത്ത്. അവന്റെ ഒരു കൂട്ടുകാരന്റെ വീടാ. ഇന്നവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ട്രിവാൻഡ്രത്ത് അവർക്ക് വസ്തുവുണ്ട്. അവിടെ വീട് വെക്കാനുള്ള പ്ലാനാ. ഓക്കെ. ഈ രാത്രി തന്നെ നിന്നെ ഞാൻ അവിടെ എത്തിക്കാം. കളയാൻ സമയമില്ല. നാളെ നിന്റെ മരണവാർത്തയാകണം എല്ലാവരും അറിയേണ്ടത്. പക്ഷേ എന്റെ സംശയം തീർന്നിട്ടില്ല. നിന്റെ സംശയങ്ങളൊക്കെ പോണ വഴി തീർക്കാം. വേഗം പോയി ഒരുങ്ങാൻ നോക്ക്. സാറും കൂടി വരൂ. അനസൂയ പറഞ്ഞു. ശരി. അവർ തമ്മിലുള്ള ദീർഘകാല പരിചയം അവൾ അറിയാതിരിക്കാൻ സംസാരിക്കുമ്പോൾ അതിലൊരു മിതത്വം കാത്തുസൂക്ഷിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. അങ്ങനെ പാർവതിയെയും കൂട്ടി ഇരുവരും മീയന്നൂരിലേക്ക് യാത്രയായി. വണ്ടിയോടിച്ചത് മഹേന്ദ്രനാണ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഫെർണാണ്ടസ് ഇരുന്നു. പിന്നിൽ അനസൂയയും പാർവതിയും. ചോദിച്ചോ, എന്താ നിന്റെ സംശയം? അനസൂയ സംസാരത്തിന് തുടക്കമിട്ടു. എന്റേതെന്ന വ്യാജേന നിങ്ങളേതോ പെണ്ണിന്റെ ബോഡി മനയിൽ കൊണ്ടുവന്ന് അടക്കി കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ മരിച്ചെന്നായിരിക്കും. ആ ഞാൻ കുറേ കാലത്തിനു ശേഷം മടങ്ങി വരുമ്പോൾ അവരെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമുണ്ട്, മരിച്ചത് ഞാനല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് എല്ലാവരും ചേർന്ന് അവിടെ അടക്കിയതെന്ന്. അവർക്കൊക്കെ എന്തുത്തരം കൊടുക്കും? കഥ ഉണ്ടാക്കാനാണോ പ്രയാസം? നമുക്ക് അപ്പോഴേക്കും ഒരു പുതിയ സ്റ്റോറി ഉണ്ടാക്കിയെടുക്കാമെന്നേ. Don't worry, അവർ പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം, നാളെ നേരം പുലരുമ്പോൾ മുതൽ നീ ഹന്നയാണ്. ഹന്നയെന്ന് പറയുമ്പോൾ വേഷത്തിലും ഭാവത്തിലുമൊക്കെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ടച്ച് വേണം. ഒരിക്കലും ഒരു ബ്രാഹ്മണ പെൺകുട്ടിയുടെ യാതൊരുവിധ ലക്ഷണവും കാണിക്കരുത്. എനിക്കറിയാം, ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല. അവൾ നീരസത്തോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. രാത്രി ഏറെയായിരുന്നു അവർ മീയന്നൂരിലെത്തുമ്പോൾ. മുൻകൂട്ടി കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നതുകൊണ്ട് ജോർജും സൂസനും ഉറങ്ങിയിരുന്നില്ല. അവളെ കണ്ടപ്പോൾ സൂസൻ ചിരിച്ചുകൊണ്ടുവന്ന് കൈക്ക് പിടിച്ചു. മുമ്പ് ക്രിസ്തുമസിനും മറ്റും പാർവതി കാഞ്ഞിരപ്പള്ളിയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫെർണാണ്ടസിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ അവൾക്ക് സുപരിചിതമാണ്. രണ്ട് വർഷം മുമ്പാണ് ജോർജിന്റെയും സൂസന്റെയും മകൾ അന്ന വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അവളും പാർവതിയും ഒരേ പ്രായമായിരുന്നു. മകളുടെ വിയോഗത്തിൽ ദുഃഖിതരായി കഴിഞ്ഞിരുന്ന അവർക്ക് പാർവതിയുടെ വരവ് വലിയൊരു ആശ്വാസമായി തീർന്നു. അവൾക്കും അവരെ ഏറെ പ്രിയമായിരുന്നു. അവളെ അവിടെ ഏൽപ്പിച്ചിട്ട് അവർ മൂവരും തിരിച്ചു പോന്നു.
അപ്പോ ഞാൻ അവിടെ കണ്ടത് ഹന്നയല്ല, പാർവതിയെ തന്നെയാണ്. ഞെട്ടലോടെയാണ് കാശി അത് ചോദിച്ചത്. അതെ, ഹന്ന മരിച്ചു പോയിട്ട് വർഷങ്ങളായി. ആ പേരിൽ അവിടെ കഴിയുന്നത് പാർവതി മാടമ്പിശ്ശേരിയാണ്. അനസൂയ പറയുന്നത് കേട്ടപ്പോൾ അവൻ്റെ ഉള്ളുരുകിപ്പോയി. എത്ര ഭംഗിയായിട്ടാണ് അവൾ തൻ്റെ മുന്നിൽ നാടകമാടിയത്. എൻ്റെ നെഞ്ചിലെ വിങ്ങൽ കണ്ടിട്ടും ഒന്നലിയാൻ പോലുമുള്ള മനസ്സ് അവൾക്കുണ്ടായില്ലല്ലോ. അപ്പോഴും അവൾ പറഞ്ഞു ഞാൻ ഹന്നയാണെന്ന്. എൻ്റെ കണ്ണിലെ കണ്ണുനീർ കണ്ടിട്ടും അവൾക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. അവളോടുള്ള അടങ്ങാത്ത പ്രണയമാണ് തന്നെ അവിടെ വരെ എത്തിച്ചതെന്നറിഞ്ഞിട്ടും എത്ര നിസ്സാരമായാണ് അന്ന് തനിക്ക് മുന്നിലേക്ക് അവൾ ഇറങ്ങി വന്നത്. അവളെ ഓർത്ത് കരഞ്ഞ താൻ വെറും വിഡ്ഢി. കാശിയൊരു താങ്ങിനായി ആ മരത്തിലേക്ക് ചാരി നിന്നു. അവൻ്റെ മിഴികൾ ചുവന്നു കലങ്ങി. ഇത്രയും നാൾ എല്ലാവരും അവൾക്കൊപ്പം നിന്ന് എന്നെ ചീറ്റ് ചെയ്തു. ഇനി കുറച്ചു കാലം എല്ലാവരും എനിക്കൊപ്പം നിൽക്കണം. എന്താ നിൽക്കില്ലേ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അനസൂയക്ക് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. മൗനം സമ്മതമെന്ന മട്ടിൽ. കാശി വന്നവരെ കെട്ടിപ്പിടിച്ചു. അവൻ പശ്ചാത്താപ വിവശനായിരുന്നു. സോറി അമ്മ, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. സോറി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള പിക്ചർ. ഇതിപ്പോ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്നത് അതാരോടാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതെൻ്റെ അമ്മയോടാണെന്ന്. അവൻ പറഞ്ഞു. ആ വാക്കുകൾ അനസൂയ എത്രയോ കാലമായി കേൾക്കാൻ കൊതിക്കുന്നതാണ്. അവരുടെ കണ്ണിൽ ആനന്ദാശ്രുക്കൾ പൊടിഞ്ഞു. അവർ അവനെ ചുറ്റിപ്പിടിച്ചു. കാശി കണ്ണു തുടച്ചുകൊണ്ട് അവരിൽ നിന്ന് അകന്നു മാറി. എൻ്റെ ലൈഫിൽ എനിക്ക് അമ്മയോളം വലുതല്ല ആരും. കുറച്ചുനാൾ അത് അവളായിരുന്നു, പാർവതി. പക്ഷേ ഇന്നെനിക്കെല്ലാം പകൽ പോലെ വ്യക്തമാണ്. ഇനി അമ്മക്ക് തീരുമാനിക്കാം. അമ്മ ആരെ ചൂണ്ടിക്കാണിക്കുന്നോ അവളായിരിക്കും എൻ്റെ ലൈഫ് പാർട്ട്ണർ. ഗൗരിയെങ്കിൽ ഗൗരി, അതല്ല മറ്റാരെങ്കിലുമാണെങ്കിൽ അങ്ങനെ. ആരായാലും എനിക്ക് പ്രശ്നമില്ല. ഏറ്റവും ബെസ്റ്റേ അമ്മ എനിക്ക് തരൂ. പിന്നെ മന അതവൾക്ക് തന്നെ കൊടുത്തേക്കാം. അത് കൊടുക്കുന്നതിന് മുമ്പ് അവളെ ഞാൻ എല്ലാം അറിയിക്കും. എല്ലാം. അവളെ മാത്രമല്ല, ദമയന്തി ആൻറ്റിയെയും. ഏയ് നോ, അമ്മ പേടിക്കണ്ട. അവർ രണ്ടാളും സത്യം മുഴുവൻ അറിയണം. വേറെ ആരറിഞ്ഞില്ലെങ്കിലും എൻ്റെ അമ്മ ആർക്കു മുന്നിലും കൊള്ളരുതാത്തവളായി നിൽക്കരുത്. ഹരിമാമൻ്റെ കൊലപാതകം പുറത്തറിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് എനിക്കറിയാം. പക്ഷേ അറിയേണ്ടവർ അറിയണം. ലോകത്ത് അനസൂയ പ്രജാപതിക്ക് പകരം വെക്കാൻ അനസൂയ പ്രജാപതി മാത്രമേയുള്ളൂ എന്ന് സത്യമറിയുമ്പോൾ അവരൊക്കെ പശ്ചാത്തപിക്കും. അമ്മയെ നിന്ദിച്ചതോർത്ത് ദുഃഖിക്കും. അങ്ങനെയുള്ളവർ ഒരിക്കലും അമ്മയെ ഒറ്റപ്പെടുത്തുകയോ ഒറ്റിക്കൊടുക്കുകയോ ചെയ്യത്തില്ല. I am sure. അവൻ പറഞ്ഞു. അനസൂയക്കും അത് ശരിയാണെന്ന് തോന്നി. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവനെന്തോ ഓർത്ത പോലെ ചോദിച്ചു. ഒരു കാര്യം കൂടി എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അനസൂയ അവനെ ചോദ്യഭാവത്തിൽ നോക്കി. അന്ന് അച്ചുവിൻ്റെയും സ്വാതിയുടെയും കല്യാണത്തിന് അവൾ വന്നിരുന്നോ? എനിക്ക് അങ്ങനെയൊരു ഫീലുണ്ടായി.
അങ്ങനെ അവൾ വന്നെങ്കിൽ അത് അമ്മ അറിയാതിരിക്കത്തില്ലല്ലോ. അവരുടെ വിവാഹം കാണണമെന്ന് പാർവതിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് ഒരു പർദ്ദ ധരിച്ച് വന്നോളാൻ, അതാവുമ്പോൾ ആരും കാണില്ലല്ലോ, അവർ പറഞ്ഞു. അന്ന് മീയന്നൂരിലെത്തിയപ്പോൾ ആ വീടിൻ്റെ മുന്നിൽ കണ്ട പർദ്ദ അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. അപ്പോൾ അത് ഐഷുമ്മയുടേതല്ലായിരുന്നു. അപ്പോഴേക്കും ചിത്ര സംഭാരവുമായി വന്നു. അവനത് വാങ്ങിക്കുടിച്ചു. കാശിക്ക് അച്ഛൻ തിരുമേനിയെ കാണണമെങ്കിൽ വരൂ, ചിത്ര പറഞ്ഞു. അവൻ അനസൂയക്കൊപ്പം നടന്നു. അകത്ത് കിടന്ന വൃദ്ധനായ മനുഷ്യനെ കണ്ട് അവൻ നിശബ്ദനായി നോക്കി നിന്നു. എൻ്റെ മോനാ കാശി, അനസൂയ പറഞ്ഞു. ആ, മനസ്സിലായി. അദ്ദേഹം ബദ്ധപ്പെട്ട് എഴുന്നേറ്റിരുന്നു. എൻ്റെ കുട്ടി ഇയാളെ വല്ലാണ്ട് വേദനിപ്പിച്ചല്ലേ? എങ്ങനെ ക്ഷമ പറയണമെന്ന് എനിക്കറിയില്ല. അവൾ ഇങ്ങോട്ടൊക്കെ വരുന്നതേ കുറവാ. അവളുടെ മുത്തശ്ശി മരിച്ച ശേഷം തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ചിത്രയുടെ അടുത്ത് നൃത്തം പഠിക്കാൻ വരുമായിരുന്നു. ഇപ്പോൾ അതും ഇല്ലാതായി. കൃഷ്ണൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പോയി കാണും, അത്ര തന്നെ, നീലകണ്ഠൻ പറഞ്ഞു. തിരുമേനി കിടന്നോളോ, ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങയൊന്ന് കാണണമെന്ന് തോന്നി, അനസൂയ പറഞ്ഞു. അങ്ങാണല്ലേ കാലഭൈരവാഷ്ടകം ചൊല്ലിയത്? അവൻ ചോദിച്ചു. അതെ, കൊച്ചുമോള് ചൊല്ലി കേട്ടിട്ടുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അദ്ദേഹം വെറുതെ മന്ദഹസിക്കാൻ ശ്രമിച്ചു. അവിടെ നിന്ന് അമ്മയും മകനും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. അനസൂയയായിരുന്നു കാർ ഡ്രൈവ് ചെയ്തത്. ആ സമയത്ത് കാശി ഫോണിൽ കിടന്ന കല്യാണ വീഡിയോ കാണുകയായിരുന്നു. അതിൽ തൻ്റെ പിന്നിലായി നിൽക്കുന്ന പർദ്ദക്കാരിയിൽ അവൻ്റെ മിഴിയുടക്കി. ആ രൂപം പിന്നെ വേറെയെങ്ങും കാണാനില്ല. സദ്യ കഴിക്കുന്നിടത്തോ മറ്റു സ്ഥലങ്ങളിലോ ഒന്നും. അതായത് കല്യാണം കണ്ട ഉടൻ അവൾ മടങ്ങിപ്പോയെന്ന് സാരം. ആ സമയം പാർവതി തൻ്റെ മുറിയിൽ ഇരിക്കുകയായിരുന്നു. അവളുടെ കയ്യിൽ അന്ന് കാശി അണിയിച്ച ആ മയിൽമാലയുണ്ടായിരുന്നു. അവളുടെ കൺകോണിൽ നിന്ന് ആശ്രുകണങ്ങൾ ഒഴുകിവന്ന് ആ മാലയിൽ പതിച്ചു. അത് കണ്ടുകൊണ്ടാണ് സൂസൻ അകത്തേക്ക് വന്നത്. ഹന്ന. അവരിപ്പോഴും അവളെ ആ പേര് തന്നെയാണ് വിളിക്കുന്നത്. അത് മനഃപൂർവ്വം ശീലിച്ചതാണ്. അബദ്ധത്തിൽ പോലും യഥാർത്ഥ പേര് നാവിൽ നിന്ന് വീഴാൻ പാടില്ലല്ലോ. കാരണം ആരെങ്കിലും കേട്ടാൽ സംഗതി നൂലാമാലയാകുമെന്ന് അവർക്കറിയാം. പാർവതി കണ്ണു തുടച്ചിട്ട് മാല അലമാരയിൽ ലോക്കറിൽ വെച്ചു. സൂസൻ അവളെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തിനാ നീ കരയുന്നേ? അവർ ചോദിച്ചു. ഒന്നുമില്ല മമ്മി, ഓരോന്ന് ഓർത്തപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ കണ്ണു നിറക്കാൻ മാത്രം എന്താ നീ ഓർത്തത്? അവൾ മിണ്ടിയില്ല. കാശിയെക്കുറിച്ചാണോ? പാർവതി മിഴികളുയർത്തി അവരെ നോക്കി. അവനെ സ്നേഹിച്ചിരുന്നെങ്കിൽ പിന്നെ എന്തിനാ നീ ഡ്രാമ കളിക്കുന്നേ? എനിക്ക് കഴിയില്ല മമ്മി. അനസൂയ പ്രജാപതിക്ക് ഞാൻ വാക്ക് നൽകിയതാണ്. അതും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അസ്ഥിത്തറക്ക് മുന്നിൽ വെച്ച് അത് തെറ്റിക്കാൻ വയ്യ. അതാണ് ഞാൻ ചോദിക്കുന്നേ, അവനോട് നിനക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നീ അങ്ങനെ സത്യം ചെയ്ത് കൊടുത്തേന്ന്? അവരോട് പറയായിരുന്നില്ലേ ഞാൻ അവനെ സ്നേഹിച്ചു തുടങ്ങിയെന്ന്?
അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. പലതും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴല്ലേ നമ്മൾ അതിൻ്റെ മൂല്യം തിരിച്ചറിയുന്നത്. കാശി എനിക്ക് എന്തായിരുന്നുവെന്ന് പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അന്ന് കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് ശരിക്കും ഞാനത് അനുഭവിച്ചതാണ്. നഷ്ടപ്പെടുമ്പോഴുള്ള വേദന, തിരികെ കിട്ടില്ലെന്നറിഞ്ഞുകൊണ്ട് അവനെ യാത്രയാക്കിയ സമയം. അതിൻ്റെ നോവ് ഇപ്പോഴും ഉള്ളിലുണ്ട്. പിന്നെ പപ്പാജി വന്ന് അവൻ്റെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ സങ്കടം കൊണ്ട് നെഞ്ച് പൊട്ടിപ്പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. എന്നെയോർത്തവൻ നീറി നീറി കഴിയുകയാണെന്ന് കേട്ടപ്പോഴൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് അവൻ്റെ അടുത്തേക്കൊന്ന് ഓടിച്ചെന്നാലോന്ന്. കൊതിച്ചിട്ടുണ്ട് അവനെ ഒന്ന് തലോടാൻ. വേണ്ട, അവനെന്നെ മറക്കണം. എന്നിട്ട് പുതിയൊരു ലൈഫിനെ പറ്റി ചിന്തിക്കണം. നീ ചെയ്തു കൊടുത്ത സത്യത്തേക്കാൾ വില അവന് നിന്നോടുള്ള സ്നേഹത്തിനല്ലേ. ഞാൻ പറയുന്നത് നീ അവനോടെല്ലാം തുറന്നു പറയണമെന്നാണ്. നിന്നോടവൻ ക്ഷമിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കാണിച്ചിരുന്ന സ്നേഹമൊക്കെ വെറും പൊള്ളയായിരുന്നുവെന്നറിയുമ്പോൾ സഹിക്കില്ല. മരിച്ചു പോയെന്നറിഞ്ഞപ്പോഴുണ്ടായതിനേക്കാൾ വേദനയാവും സത്യമറിയുമ്പോൾ അവനിലുണ്ടാവുക. പാർവതി മരിച്ചുപോയി, അതവൻ വിശ്വസിക്കുകയും ചെയ്തു. ഇനിയത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അവൻ കുറേ കഴിയുമ്പോൾ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമായിരിക്കും. നീയോ? കാശിക്ക് പകരം വേറൊരാൾ. അതുണ്ടാവില്ല മമ്മി. അവളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അതിൽ നൊമ്പരത്തിൻ്റെ ലാഞ്ചനയുണ്ടായിരുന്നു. ആ സമയം കാശി മീയന്നൂരിലേക്കുള്ള യാത്രയിലായിരുന്നു. ഹന്നയെ കാണാൻ, അല്ല പാർവതിയെ കാണാൻ. മാടമ്പിശ്ശേരി മനയിലേക്കന്ന് കയറി ചെല്ലുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. പാർവതി ഓർത്തു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടത് അമ്മ പൂജിച്ചിരുന്ന ശിവലിംഗമാണ്. അതിൽ പൊടിയും മറ്റും തുടച്ചു കളയുമ്പോൾ എവിടെയോ അന്ന് അമ്മ വിളിക്കുന്നത് പോലെ തോന്നി. പാറൂട്ടീ. പട്ടുപാവാട ഉടുത്തുകൊണ്ട് മനയുടെ ഇടനാഴികളിൽ കൂടി ഓടുന്ന ഒരു പത്തു വയസ്സുകാരി. അവളെ പിടിക്കാൻ പിന്നാലെ ഓടിവരുന്ന ഒരു അമ്മ. പാർവതി ആ ദൃശ്യങ്ങൾ കൺമുന്നിൽ കാണുകയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനയുടെ അകത്തളങ്ങളിൽ ഇപ്പോഴും കർണാട്ടിക് സംഗീതം മുഴങ്ങുന്നുവോ? അവൾ കാതോർത്തു. അലൈപായുതേ കണ്ണ എൻ മനം അലൈപായുതേ ഉൻ ആനന്ദമോഹന വേണുഗാനമത് അലൈപായുതേ കണ്ണ. എവിടെ നിന്നോ കൃഷ്ണവേണിയുടെ മാധുര്യമേറിയ ശബ്ദം ഒഴുകി വരുന്നത് പോലെ അവൾ കണ്ണ് ചിമ്മി നോക്കുമ്പോൾ അമ്മ മുന്നിലിരുന്ന് വീണ വായിക്കുകയാണ്. പാർവതി വേഗം റൂമിലേക്ക് ഓടിച്ചെന്നു. ആ വീണ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഓർമ്മകളിൽ വെന്തുരുകിയ ദിവസം. ഒരിക്കൽ കാശി എന്നോട് ചോദിച്ചു ആ വീണ ആരുടേതാണെന്ന്. മുമ്പവിടെ താമസിച്ച ആരുടെയെങ്കിലും ആകുമെന്ന് ഞാൻ പറഞ്ഞു. ഒരലങ്കാരത്തിന് അത് ഞാൻ സൂക്ഷിക്കുന്നുവെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. പക്ഷേ സത്യം പറയാൻ എനിക്കാവില്ലല്ലോ. എങ്ങനെ പറയും അതെൻ്റെ ജീവനാണെന്ന്? അവൾ പറഞ്ഞു. പോട്ടെ, കഴിഞ്ഞതൊക്കെ നീ മറന്നു കളയൂ മോളെ. മമ്മി അച്ചാറ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ ആ ശശി സാറിന് കൊണ്ടു കൊടുത്തിട്ട് വാ. നാനൂറ് രൂപയായെന്ന് പറയണം. ഉം. അവൾ മൂളി. അച്ചാറ് പാക്കുമായി റോഡിലേക്കിറങ്ങി ആദ്യ വളവ് തിരിഞ്ഞതും സമീർ ബൈക്കിൽ പാർവതിയുടെ അടുത്ത് വന്നു.
അവൾ സ്കൂട്ടി എടുത്തിരുന്നില്ല. ഹന്ന എങ്ങോട്ടാ? അവൻ ചോദിച്ചു. അവൾ മിണ്ടാതെ മുന്നോട്ട് നടന്നു. എങ്ങോട്ടായാലും ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാടോ. അവൾ നടക്കുന്നതിനനുസരിച്ച് അവൻ ബൈക്ക് പതിയെ ഓടിച്ചു. സമീറിന്റെ സഹായം തൽക്കാലം വേണ്ട, എനിക്ക് തനിയെ പോകാനറിയാം. അവൾ അല്പം പരുഷമായി പറഞ്ഞു. താൻ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? നമ്മൾ രണ്ടു മതത്തിൽപ്പെട്ടവരായതുകൊണ്ടാണോ? അത് കേട്ടപ്പോൾ പാർവതി നിന്നു. സമീർ മറ്റൊരു മതവിശ്വാസി ആയതുകൊണ്ടല്ല പിറകെ വരരുതെന്ന് ഞാൻ പറയുന്നേ. വേറെ ഒരാളെ ആ സ്ഥാനത്ത് ഞാൻ കണ്ടുപോയി. എന്നെ ഒഴിവാക്കാൻ കള്ളം പറയുകയാണോ? അല്ല സമീർ, എന്നെ കാണാൻ അന്ന് വന്നില്ലേ കാശി, അതാണ് ആള്. എന്നെ ജീവനാണവന്. ആ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ച് എനിക്ക് പോരേണ്ടി വന്നു. അതങ്ങനെ പറ്റിപ്പോയി. ഇനിയും എൻ്റെ പിന്നാലെ വന്ന് ഇയാൾ വെറുതെ ഇയാളുടെ സമയം കളയരുത്. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ ജന്മം ഇങ്ങനെ പോകും. So please leave me. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇനിയും സമീറിൻ്റെ പിറകെ വന്നാൽ അതിനർത്ഥം ഇയാളൊരു അന്തസ്സില്ലാത്ത മനുഷ്യനാണെന്നാണ്. അല്ലെങ്കിലും പിറകെ നടന്ന് ഫോഴ്സ് ചെയ്യിപ്പിച്ച് ഇഷ്ടപ്പെടുത്തുന്ന ചിലരുണ്ട്. അതൊരു നല്ല ടെൻഡൻസി അല്ല. ചിലർക്കതൊരു രസമായിരിക്കും നടക്കുന്നതും നടത്തുന്നതും. എനിക്കെന്തോ അതിനോട് താല്പര്യമില്ല. നടത്തിക്കുന്ന പെൺകുട്ടിക്കും നടക്കുന്ന നിങ്ങൾക്കും അതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ വിഷയമില്ല. പക്ഷേ ഇവിടെ ഞാൻ ഓപ്പണായി പറഞ്ഞു, എനിക്ക് ഒരു ക്രഷ് പോലും സമീറിനോട് തോന്നുന്നില്ലാന്ന്. സമീറിനോടെന്നല്ല, ആരോടും അതിന് തോന്നാനും ചാൻസില്ല. സമീറിനെ കുറവൊന്നും ഉള്ളതുകൊണ്ടല്ല കാശി, ആ മുഖം, അതിനോട് മാത്രമേ എനിക്കിഷ്ടവും സ്നേഹവും തോന്നൂ. സോറി. അതും പറഞ്ഞവൾ മുന്നോട്ട് നടന്നു പോയി. സമീർ അവിടെ തന്നെ നിന്നു.